സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഇടുക്കി നോർത്ത് സൗത്ത് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കട്ടപ്പന, തൊടുപുഴ DySP ഓഫീസുകളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഇടുക്കി ജില്ലാ സൗത്ത് ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് എൻ ഹരി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ DySP ഓഫീസിലേക്ക് നടന്ന മാർച്ച് BJP ദേശീയ സമിതി അംഗം ജോർജ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തെ പോലീസ് നടത്തുന്ന അതിക്രമങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് BJP സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തത്. ഇതിന്റെ ഭാഗമായാണ് ഇടുക്കി നോർത്ത് സൗത്ത് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി നടന്നത്. തൊടുപുഴയിൽ BJP north കാര്യാലയത്തിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പരിപാടി ഗാന്ധി സ്ക്വയർ ചുറ്റി പോലീസ് സ്റ്റേഷൻ പടിക്കൽ സമാപിച്ചു. ഏറ്റവും കൂടുതൽ പോലീസ് മർദ്ദനത്തിനിരയായി പിണറായി വിജയൻ തന്നെ ആഭ്യന്തരം ഭരിക്കുമ്പോഴാണ് സാധാരണക്കാർക്കെതിരെ പോലീസ് ആക്രമണം അഴിച്ചുവിടുന്നതെന്ന് തൊടുപുഴയിലെ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് PC George വിമർശിച്ചു. ഇടുക്കി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന DySP ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന മാർച്ച് BJP Alappuzha മേഖലാ പ്രസിഡന്റ് എൻ ഹരി ഉദ്ഘാടനം ചെയ്തു. തൊടുപുഴ DySP ഓഫീസിലേക്ക് നടന്ന മാർച്ചിന് BJP north ജില്ലാ പ്രസിഡന്റ് PP Sanu നേതൃത്വം നൽകി. കട്ടപ്പനയിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ BJP south ജില്ലാ പ്രസിഡന്റ് VC Varghese നേതൃത്വം നൽകി. ഇരു പ്രതിഷേധ പരിപാടികളിലും BJPയിലെ ജില്ലാ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. ജനം, Idukki.